ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയിൽ ബ്ലോക്ക് 9-ൽ പടർന്നു പിടിച്ച തീ കെടുത്താനുള്ള ശ്രമത്തിനിടയിൽ പൊള്ളലേറ്റ് ആദിവാസി വയോധികന് ദാരുണാന്ത്യം. ഫാം 9-ാം ബ്ലോക്കിലെ താമസക്കാരനായ വേണുഗോപാലനാണ് വെന്തുമരിച്ചത്. 79 വയസ്സായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. വീടിനടുത്ത പറമ്പിൽ നിന്നും തീ ആളിപ്പടരുന്നത് കണ്ട ഗോപാലൻ തീ കെടുത്താനായി സംഭവസ്ഥലത്തേക്ക് പോവുകയായിരുന്നു. കാടുപിടിച്ചു കിടന്ന പറമ്പിന്റെ നാലു ഭാഗത്തു നിന്നും പടർന്ന തീ കെടുത്തുന്നതിനിടയിൽ ഗോപാലൻ തീയിലകപ്പെടുകയായിരുന്നു. ബ്ലോക്ക് 9-ൽ തീ പിടിച്ചതറിഞ്ഞ് ഫാമിന്റെ പല മേഖലയിൽ നിന്നും ആളുകളെത്തി തീ കെടുത്തുന്നതിനിടയിൽ വിവരമറിഞ്ഞ് ഇരിട്ടിയിൽ നിന്നും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി തീ കെടുത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ റോഡിൽ നിന്നും 100 മീറ്റർ മാറി ഗോപാലൻ തീക്കുള്ളിൽ അകപ്പെട്ടത് ആരും അറിഞ്ഞിരുന്നില്ല. അഗ്നിരക്ഷാസേന തീ കെടുത്തുന്നതിനിടയിലാണ് തീ പടർന്ന സ്ഥലത്ത് പാതി വെന്ത നിലയിൽ വേണുഗോപാലിനെ കണ്ടെത്തിയത്. കൈക്കും കാലിനും ഉൾപ്പെടെ ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവൻ പൊള്ളലേറ്റിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കേൾവിക്കുറവും ഇരുകാലുകളിലും ആണിരോഗവുമുള്ള വേണുഗോപാലന് അപ്രതീക്ഷിതമായി പടർന്ന തീയിൽ നിന്നും ഓടിമാറാൻ സാധിക്കാതെ അപകടം സംഭവിച്ചതായി സംശയിക്കുന്നു. ഒരാഴ്ച മുൻപ് വീടിന് സമീപം തീപിടുത്തമുണ്ടായപ്പോഴും വേണുഗോപാലൻ മുന്നിട്ടിറങ്ങിയാണ് തീകെടുത്തിയത്. ആറളം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.